കാനായിലെ കല്യാണനാളിൽ കർത്താവ് കണ്ട കൽഭരണികളിലെ വെള്ളം മധുരിക്കുന്ന വീഞ്ഞായിട്ട് മാറി. വീഞ്ഞ് എത്ര കാലം കഴിഞ്ഞാലും അതിൻ്റെ വീര്യത്തിന് അല്പം പോലും കുറവ് വരത്തില്ല. ഈ കാലഘട്ടത്തിലും കർത്താവ് കണ്ട, കർത്താവ് വിളിച്ച, കർത്താവ് തെരഞ്ഞെടുത്ത ചില മനുഷ്യർ എത്ര വർഷങ്ങൾ പിന്നിട്ടിട്ടും തീഷ്ണതയിൽ അല്പം പോലും മാന്ദ്യം കൂടാതെ, പ്രാർത്ഥനാ ജീവിതത്തിൽ അല്പം പോലും കുറവ് വരുത്താതെ, ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വ്യാപരിക്കുന്ന ഒരു ശുശ്രൂഷകനെ, തീപിടിച്ച ഒരു വ്യക്തിയെ ഇന്ന് നമ്മൾ ഷെക്കെയ്ന ടെലിവിഷൻ്റെ തീപിടിച്ചവർ എന്ന എപ്പിസോഡിലൂടെ നമ്മൾ പരിചയപ്പെടുകയാണ്. ബ്രദർ ബേബിച്ചൻ കന്നപ്പള്ളി, പാല സ്വദേശി. ബേബിച്ചായ, ഈ തീപിടിച്ചവരിലേക്ക് സ്വാഗതം. ബേബിച്ചായ, ദൈവശുശ്രൂഷയ്ക്കുള്ള ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് പതിനായിരങ്ങളിൽ നിന്ന് ഒരാളെയൊക്കെ ആയിരിക്കും. അനേക വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഈ അൽമായ വചന ശുശ്രൂഷകർ എന്ന് പറയുന്ന ഒരാശയം തന്നെ അത്യപൂർവമാണ്, വളരെ വിരളമാണ്. ബേബിച്ചാൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ പിന്നിൽ എന്തായിരിക്കാം കാരണം എന്ന് ബേബിച്ചായൻ ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, പിന്നെ എൻ്റെ ചെറുപ്പത്തിൽ, എൻ്റെ കുഞ്ഞുനാൾ മുതൽ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വൈദികനാകണം, ഒരച്ഛനാകണം എന്നുള്ള വലിയ ആഗ്രഹമുണ്ടായിരുന്നു. വീട്ടിലെ സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ കാരണം അങ്ങനെ ഒരു വഴിക്ക് മാറാനായിട്ട് സാധിച്ചില്ല. എന്നിരുന്നാലും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈശോയെക്കുറിച്ചുള്ള ഒരു ആഗ്രഹവും ഈശോയോടുള്ള സ്നേഹവും എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യണം, അങ്ങനെ ഒരു എൻ്റെ കൊച്ചിലെ മുതൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു ചിന്തയിൽ അങ്ങനെ ജീവിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് പിന്നെ വലിയ താമസിക്കാതെയാണ് ഒരു ധ്യാനം കൂടാൻ ഇടയായത്.
എവിടെയായിരുന്നു ആ ധ്യാനം കൂടി?
ആ ധ്യാനം കൂടിയത് നമ്മുടെ കപ്പാട് പള്ളിയിൽ ആയിരുന്നു ആ ധ്യാനം. ഒരുപാട് പേരൊന്നും സംബന്ധിക്കുകയില്ലായിരുന്നു അന്നത്തെ കാലത്തൊക്കെ കാഞ്ഞിരപ്പള്ളി കപ്പാട്.
കാഞ്ഞിരപ്പള്ളി കപ്പാട്.
അപ്പോൾ അന്നൊക്കെ ഒരുപാട് പേര് ധ്യാനത്തിലൊന്നും സംബന്ധിക്കുകയില്ല. അങ്ങനെ ഒരു സമയമാണ്. ഏതായിരുന്നാലും ആ ധ്യാനത്തിൽ സംബന്ധിച്ചു. ആ ധ്യാനത്തിലൂടെ എനിക്ക് ശരിക്കും എൻ്റെ ഒരു വലിയ അനുഭവമായിരുന്നത്.
എന്നിലുള്ള കുറവുകളും പോരായ്മകളും ഒക്കെ അതെല്ലാം അങ്ങ് ഇല്ലായ്മപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ ആ ധ്യാനത്തിലൊരു പരിശുദ്ധാത്മാവിൽ ജ്വലിക്കുന്ന കത്തുന്ന ഒരനുഭവം ഉള്ള ഒരു ധ്യാനമായിരുന്നു. എന്ന് പറഞ്ഞാൽ വലിയ ഒരു ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടായ ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടലുണ്ടാകുന്ന ഒരു ഒരു ശുശ്രൂഷയായിരുന്നു.
അതെത്ര വർഷം മുമ്പായിരുന്നു? ഏത് ഏത് വർഷത്തിലായിരുന്നു ആ ധ്യാനം നടന്നത്?
എനിക്ക് തോന്നുന്ന ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വർഷത്തോളമായിട്ടുണ്ട്. അതായത് മരിച്ചുപോയി ഒരു വിശുദ്ധനായ ഒരു അച്ഛനാണ് ബഹുമാനപ്പെട്ട അലക്സ് പയ്യമ്പള്ളി എന്ന് പറയുന്ന ഒരു മലങ്കര സഭയിൽപ്പെട്ട ഒരു പയ്യമ്പള്ളി അച്ഛൻ്റെ ധ്യാനമായിരുന്നു.
പയ്യമ്പള്ളി അച്ഛൻ്റെ ധ്യാനമായിരുന്നു.
അത് ഭയങ്കരമായൊരു ഒരു അനുഭവമായിരുന്നു. നമുക്ക് എടുത്തു പറയാൻ പറ്റിയ ഒട്ട അനവധിയായ കാര്യങ്ങൾ. അച്ഛൻ വലിയ രോ പിന്നെ വലിയ ഹീലിംഗ് പ്രെയറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അച്ഛൻ നടത്തുന്നതായിട്ട് കണ്ടില്ല.
പകരം ധാരാളം മാനസാന്തരങ്ങളുണ്ടായി.
ഭയങ്കരമായ അനുഭവങ്ങളുണ്ടായി, സൗഖ്യങ്ങളും നടക്കുന്നതായിട്ട് കണ്ടു.
അച്ഛനന്ന് പ്രസംഗിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എന്തെങ്കിലും ഓർമ്മയുണ്ടാവും?
എനിക്ക് ഓർമ്മയുണ്ട്, അച്ഛൻ അന്ന് പ്രത്യേകമായിട്ട് സംസാരിച്ചത് ഒരു വിഷയത്തെ പറ്റിയാണ്. ഏത് വിഷയം അച്ഛൻ സംസാരിക്കുമ്പോൾ അച്ഛൻ പറയും, മക്കളെ, ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്, ദൈവത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം, ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ജീവിക്കണം. അങ്ങനെ വചനവും ദൈവവും എന്നുള്ള ആ ഒരു ബന്ധപ്പെട്ടായിരുന്നു അച്ഛൻ്റെ സംസാരം മുഴുവനും. അത് ഭയങ്കര ഒരു, എന്നെ സംബന്ധിച്ച് അതൊരു
അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ ശരിക്കും ഒരു ഇടവക ധ്യാനത്തിലൂടെ പോലും ഇത്ര വലിയ അനുഭവങ്ങളുണ്ടാവും.
അനുഭവം ഉണ്ടായിരുന്നു അനുഭവം ഉണ്ടായിരുന്നു ആ അത് കഴിഞ്ഞ് ആ ധ്യാനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മണിക്ക് ധ്യാനം തീരും. ആരാധനയും കുർബാനയും എല്ലാം കഴിഞ്ഞ് അഞ്ച് മണിക്ക് വീട്ടിൽ ചെന്നാൽ പോലും നേരം വെളുത്ത് ധ്യാനത്തിന് പള്ളിയിലേക്ക് വരുന്നത് വരെ ആ തലേ ദിവസം പറഞ്ഞ ആ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറാതെ അച്ഛൻ പറഞ്ഞത് അനുസ അതനുസരിച്ച് പള്ളിയിലേക്ക് വരാനായിട്ട് സാധിക്കുന്ന ഒരു സംഭവമായിരുന്നു.
ആ ഒരൊറ്റ ധ്യാനത്തിലൂടെ ബേബിച്ചാൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ വന്നു?
ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായി. അതായത് ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞെങ്കിൽ എനിക്ക് പള്ളിയിൽ പോകുന്ന കാര്യത്തിലോ അതുപോലെ തന്നെ പ്രാർത്ഥനയിലോ ഒന്നും എനിക്ക് ഒട്ടും അറിവുമില്ലായിരുന്നു. അതൊന്നും അത്രമാത്രം ചെയ്യുന്നില്ലായിരുന്നു ഞാൻ പള്ളിയിലുള്ള പോക്കൊക്കെ. അച്ഛൻ്റെ ഈ ധ്യാനത്തിലൂടെ എനിക്ക് ഏറ്റവും അനുഭവപ്പെട്ട കാര്യം, ഒന്നാമതായിട്ട് അനുഭവപ്പെട്ട കാര്യം, എനിക്ക് പലരോടും വെറുപ്പും വിദ്വേഷവും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റിയിട്ട് എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ, പ്രത്യേകിച്ച് എൻ്റെ ചാച്ചനിങ്ങനെ ഇച്ചിരി മദ്യപിക്കുന്നയാളായിരുന്നു. ചാച്ചനോട് ഭയങ്കരമായ വിരോധം ഉണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് മാറ്റിയിട്ട് എന്നോട് കർത്താവ് പറയുന്നൊരനുഭവം തന്നെ എനിക്ക് തോന്നി. ഈ ചാച്ചനെ എന്തുകൊണ്ട് ആ അവസ്ഥയിൽ നിനക്ക് സ്നേഹിച്ചുകൂടാ? അങ്ങനെ ഒരു വലിയ അനുഭവമായിരുന്നു എനിക്കുണ്ടായത്. എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നെ അച്ഛൻ്റെ ധ്യാനത്തിലൂടെ ഏറ്റവും വലിയ കൃപ നമുക്ക് കിട്ടിയത് ക്ഷമിക്കാനാണ്.
എന്നെ സംബന്ധിച്ച് അങ്ങനെ ക്ഷമിക്കാൻ വളരെ പേരുണ്ടായിരുന്നു. അവരോടെല്ലാം ക്ഷമിക്കാൻ സാധിച്ചു. പിന്നെ ഈ പറഞ്ഞതുപോലെ അവരായിരിക്കുന്നത് പോലെ തന്നെ അവരെ അംഗീകരിച്ചുകൊണ്ട് അവരെ സ്നേഹിക്കാനായിട്ട് സാധിച്ചു. അത് വലിയൊരു വലിയൊരു കാര്യമായിരുന്നു.
അപ്പോൾ ആ ആദ്യത്തെ ആ ഒരൊറ്റ ധ്യാനത്തിലൂടെ തന്നെ വലിയ ഒരു വ്യത്യാസം ബേബിച്ചാനിൽ വന്നു.
എനിക്ക് വന്നു വന്നു തീർച്ചയായിട്ടും. എനിക്കത് ആദ്യത്തെ ആ ധ്യാനം എൻ്റെ ജീവിതത്തിൽ ഇന്നും ഞാൻ മറക്കാറില്ല. അത്
ആ സമയം വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ അന്നേരം കല്യാണം കഴിഞ്ഞ ഇടയ്ക്കായിരുന്നു.
അത് കുടുംബജീവിതത്തിലൊക്കെ അതിൻ്റെ മാറ്റങ്ങൾ,
നന്നായിട്ട് നന്നായിട്ട് അനുഭവപ്പെട്ടു. അതായത് പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും, ഒരുമിച്ച് കർത്താവിൻ്റെ ആ ഇഷ്ടം തേടും, ഞങ്ങൾ ഒരുമിച്ച് ബൈബിള് വായിക്കും. ബൈബിള് വായിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ അതിനു മുൻപൊന്നും ബൈബിള് തുറന്നു പോലും നോക്കിയിട്ടില്ല. അപ്പം അങ്ങനെ വചനം വായിക്കാനും ഒക്കെയുള്ള നല്ലൊരു, എന്ന് പറഞ്ഞാൽ ഒരു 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 നല്ല ഒരു തീ കത്തുന്ന ഒരു ചൂട്,
ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതാണ് അതിൻ്റെ പ്രത്യക്ഷത്തിൽ കണ്ട ഏറ്റവും വലിയ ഒരു നന്മയെന്ന് പറയുന്നത്.
ആ ആ നന്മയെന്ന് പറയുന്നത് അതാണ്. അപ്പം അങ്ങനെ അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഇന്നും നിലനിന്ന്, ബിനോയ് ആദ്യം പറഞ്ഞതുപോലെ ഇന്നും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കാനും അത് ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അത് ചെയ്ത ഒരു അനുഭവമുണ്ട്.
പിന്നീട് എന്നാണ് ശരിക്കും ഒരു വ്യക്തമായ ഒരു ഈ ധ്യാന ശുശ്രൂഷകളിലേക്കൊക്കെ അതിൽ പങ്കെടുക്കുന്ന ഒരു തലത്തിലേക്ക് ഉയർന്നത്?
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കെ എസ് ടി ലെവലിലിങ്ങനെ നമുക്ക് ട്രെയിനിങ്ങും അതുപോലെ അങ്ങനെയൊക്കെയുള്ള ചില ശുശ്രൂഷകൾ ഒത്തിരി ഉണ്ടായിരുന്നു. നല്ല പരിശീലനം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. കൗൺസിലിങ്ങിനെ കുറിച്ചും വചനപ്രഘോഷണത്തെക്കുറിച്ചും ഒക്കെയുള്ള നല്ല പരിശീലനം കൊടുക്കുന്ന
അപ്പോൾ ഈ ഒരു ധ്യാനം ആദ്യമേ കൂടിയപ്പോൾ തന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നുള്ള ഒരു തോന്നൽ വന്നു.
തോന്നൽ വന്നു. പിന്നെ ഞാൻ ഈ ധ്യാനം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ആ ധ്യാനത്തിൽ സംബന്ധിച്ചവരെല്ലാവരും തന്നെ അവരവരുടെ വിളിയെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് ഒരു നല്ല സമർപ്പണം ഉണ്ടായി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ആ സമയത്ത് തന്നെ എന്നെ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്, ഇഷ്ടമാണെങ്കിൽ എന്നെ ദൈവത്തിന് ശുശ്രൂഷ, ഏത് ശുശ്രൂഷയ്ക്കാണെങ്കിലും എന്നെ ഉപയോഗിക്കുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചൊരു സമയമുണ്ടായി. ആ അന്ന് ബിനോയ് ആ ധ്യാനത്തിൽ ഒത്തിരി സമർപ്പണമായിരുന്നു. അതായത് ഇങ്ങനെ മറ്റ് പരിശീലനങ്ങൾ, അക്കാലത്ത് ഇങ്ങനെ അൽമായർക്കുള്ള പ്രത്യേകമായ പരിശീലനങ്ങൾ, അതായത് വചനം പഠിക്കാനുള്ള അവസരങ്ങൾ, കൗൺസിലിംഗ് എങ്ങനെ നടത്തണം, അതുപോലെ വചന പ്രഘോഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ ഈ കെ എസ് ടി ലെവലിൽ അന്നൊക്കെ നല്ല അച്ഛന്മാരുടെ ഒത്തിരി പരിശീലനങ്ങളുണ്ടായിരുന്നു.
അന്നതിനെല്ലാം കൃത്യമായ മാർഗരേഖകളുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ പരിശീലനം ഉണ്ടായിരുന്നു.
നല്ല പരിശീലനം.
ആ പരിശീലനം ലഭിക്കാത്തവരെ അന്ന് അനുവദിക്കുകയുമില്ലായിരുന്നു. അത് നിർബന്ധമായിട്ടും. അപ്പം അന്നേരം നമുക്ക് ഷെയർ ചെയ്യാനൊരു അച്ഛൻ വേണം. അങ്ങനെയൊക്കെയുള്ളൊരിതുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഒരു അടുക്കും ചിട്ടയിലുമായി കാര്യങ്ങൾ, ആ സ്പിരിച്വൽ ഫാദർ ഉണ്ടായിരിക്കണം, ഒരു എൽഡർ വേണം.
ഒരു സ്പിരിച്വൽ ഫാദർ ഉണ്ടാകണം, എൽഡർ ഉണ്ടാവണം,
അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അവരോട് ഷെയർ ചെയ്ത് അത് നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനുള്ള
അല്ലാതെ വായി വരുന്നതെല്ലാം വിളിച്ചു പറയാനുള്ള അനുവാദമില്ലായിരുന്നു.
ആ അങ്ങനെ പറ്റിയല്ലായിരുന്നു അങ്ങനെ പറ്റിയല്ലായിരുന്നു. അങ്ങനെ അഥവാ ഉണ്ടായിരുന്നാൽ തന്നെ നമ്മളെ വിളിച്ച് അത് നമുക്ക് കറക്ഷൻ തരുമായിരുന്നു. അങ്ങനെ നല്ല ഗുണമുള്ള നല്ല പ്രഗത്ഭരായ അച്ഛന്മാർ ഒക്കെ നല്ല പരിശീലനം തരുന്ന ഒരു ഒരു രീതി അന്ന് ലഭിച്ചിട്ടുണ്ട്. അത് വലിയ ഭാഗ്യമായിരുന്നു, പിന്നീട് പ്രയോജനപ്പെട്ടു.
അതെല്ലാം പിന്നീട് ഒത്തിരി പ്രയോജനപ്പെട്ടു.
അപ്പം അത് വലിയൊരു കാര്യമായിരുന്നു. അത് കൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കണം എന്നുള്ളൊരു ഒരു പഠനമായിരുന്നു കിട്ടിയിരുന്നത്. ഒത്തിരി പ്രാർത്ഥിക്കണം, കർത്താവിനോട് കൂടി ആയിരിക്കണം. പിന്നീടുള്ള എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ വചന ശുശ്രൂഷയിലേക്ക് വരാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു. ഇത് എനിക്കതിനുള്ള യോഗ്യതയില്ല, അല്ലെങ്കിൽ നമുക്ക് പറ്റിയൊരു ഇതല്ല എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കർത്താവിൻ്റെ അടുത്ത് പോയിരുന്ന് ഇങ്ങനെ കർത്താവിനെ ശ്രവിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ എന്നോട് കർത്താവ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരികയും അത് ചെയ്യരുതാത്തതാണെങ്കിൽ നീ ചെയ്യരുത് എന്ന് തന്നെ കർത്താവ് പറഞ്ഞു തരുന്ന ഒരു നല്ല ഒരനുഭവങ്ങളുണ്ട്.
അതായത് കഴിവ് കുറവാണ് എനിക്ക് എന്നുള്ള ആ തിരിച്ചറിവ് ഉള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും കർത്താവിനോട് ചോദിച്ചിട്ട് ചെയ്യാനുള്ള ഒരു,
അതെ അതെ ചോദിച്ച് അതെ അങ്ങനെ കർത്താവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മറുപടി കിട്ടുമായിരുന്നു. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് തമ്പുരാനോട് ചോദിക്കുന്ന ഒരു ഒരു അനുഭവം ഉണ്ടായിരുന്നു
അതായത് അങ്ങനെയൊക്കെയുള്ള ഒരു പരിശീലനം തുടക്കത്തിൽ കിട്ടിയിരുന്നു അല്ലേ?
തുടക്കത്തിൽ കിട്ടിയിരുന്നു. അത് നമുക്ക് ഭയങ്കരമായൊരു ഗുണമായിരുന്നു. അപ്പം നമുക്ക് നമുക്ക് തോന്നിയത് പറയാതെ നമ്മളെ പഠിപ്പിക്കുന്ന അത് നമുക്ക് അത് നല്ലൊരു പ്രയോജനമാണ്. കെ എസ് ടി ലെവലിൽ നിന്ന് കിട്ടിയ ഒരു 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 പരിശീലനം അത് നമുക്ക് മറക്കാൻ പറ്റുന്നതല്ല.
പിന്നെ എന്നു മുതലാണ് ഈ മുഴുവൻ സമയം ഒരു ശുശ്രൂഷകൻ എന്നുള്ള ആ ഒരു ലെവലിലേക്ക് മാറുന്നത്?
എനിക്ക് ജോലിയായിരുന്നു ബിനോയ്, കാഞ്ഞിരപ്പള്ളി ഒരു എസ്റ്റേറ്റിലായിരുന്നു.
എന്ത് ജോലിയായിരുന്നു?
അപ്പോൾ ആ എസ്റ്റേറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ശുശ്രൂഷയ്ക്കായിട്ട് എൻ്റെ അച്ഛന്മാർ വന്ന് വിളിക്കുകയും അച്ഛ പല അച്ഛന്മാരുടെ കൂടെ ശുശ്രൂഷയ്ക്കായിട്ട് പോകാനും തുടങ്ങി.
ഏതൊക്കെ അച്ഛന്മാരുടെ കൂട്ടത്തിലായിരുന്നു ആ കാലഘട്ടത്തിൽ?
ഞാൻ ആദ്യം ഞാൻ പോയത് പിന്നെ നമ്മുടെ കൊളത്തുവയലിൽ സി ജെ വർക്കിച്ചൻ അച്ഛൻ്റെ കൂടെ ധ്യാനത്തിന് സഹായിക്കാനായിട്ട് കൗൺസിലിങ്ങിനൊക്കെ ആയിട്ട് അങ്ങനെ വിളിച്ച് അച്ഛൻ്റെ കൂടെ പോയാണ് അച്ഛൻ്റെ കൂടെ പോയാണ് ശരി തുടക്കം, എൻ്റെ തുടക്കം അച്ഛൻ്റെ കൂടെ.
സി ജെ വർക്കിച്ചൻ്റെ കൂട്ടത്തിലാണ് തുടക്കം. ഞാൻ കേട്ടിട്ടുണ്ട് സി ജെ വർക്കിച്ചനാണ് കേരളത്തിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അൽമായ ശുശ്രൂഷകരെ വാർത്തെടുക്കുവാൻ അവർക്ക് പ്രോത്സാഹനം കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളവരിൽ ഒരാളാണ് സി ജെ വർക്കിച്ചൻ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും അച്ഛന് അന്ന് ക്ലാസ് എടുക്കാനൊക്കെ പറയുന്ന ആ ഓരോ ക്ലാസ്സുമൊക്കെ തരുമായിരുന്നു. ആ ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് ഭയങ്കര ഒരു പേടിയായിരുന്നു. അപ്പോൾ അന്നേരം അച്ഛൻ പ്രാർത്ഥിച്ച് ഇങ്ങനെ കർത്താവ് അനുവദിക്കുന്ന, കർത്താവ് അച്ഛൻ ഒത്തിരി ഗിഫ്റ്റഡായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ആ കൈവപ്പ് പ്രാർത്ഥനയിലൂടെ നമുക്ക് ഒരു ശക്തി പ്രാപിക്കുന്ന ഒരു നല്ല ഒരു ചൂട് അനുഭവം നമുക്ക് ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ആ അനുഭവത്തിൽ അച്ഛൻ്റെ കൂടെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കളത്തിലച്ഛനുമായിട്ട് സ്ഥിരമായിട്ട് ധ്യാനമായിരുന്നു. ഒരു മുപ്പത്തഞ്ച് വർഷം മുമ്പാണ്. അങ്ങനെ കളത്തലച്ഛൻ്റെ കൂടെ നടന്നാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ധ്യാനത്തിൻ്റെ അടുക്കും ചിട്ടയും തിരിച്ചറിഞ്ഞത് അച്ഛൻ്റെ കൂടെ നടന്നാണ്. അങ്ങനെ കുറേ അച്ഛന്മാരുടെ കൂടെ പോയി നല്ല ഒരു ഒരു നേതൃത്വത്തിന് വിധേയപ്പെടാനുള്ള ഒരു വിധേയപ്പെട്ടു പോകാനുള്ള ഒരു ശീലം അങ്ങനെ നമുക്ക് ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ കാഞ്ഞിരപ്പള്ളി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരു ഒരു മാടപ്പാട്ടച്ഛനുണ്ട്. മാടപ്പാട്ടച്ഛൻ ഇങ്ങനെ കൂടുതലും കോൺവെൻറ്റുകളിലൊക്കെ ഉള്ള ധ്യാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കൂടുതലുമായിട്ടുണ്ടായിരുന്നത്. അച്ഛൻ്റെ കൂടെ ഒരുപാട് ധ്യാനങ്ങൾക്ക് സഹായിക്കാനായിട്ട് അച്ഛൻ്റെ കൂടെ പോയി. പിന്നെ ഞാൻ അന്ന് കൂടുതലും പോയിരുന്നത് പാട്ട് പാടാനാണ്.
ഓ, ബേബിച്ചൻ പാട്ടും പാടുമായിരുന്നു.
ഞാൻ പാട്ട് പാടുമായിരുന്നു. അപ്പോൾ ധ്യാനത്തിന് പാട്ട് പാടാനാണ് കൂടുതൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ക്ലാസ് എടുക്കാൻ ചെറിയ അവസരങ്ങളൊക്കെ കിട്ടി. അങ്ങനെയാണ് ധ്യാന ശുശ്രൂഷയിൽ കൂടുതൽ ആഴപ്പെട്ടത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പനച്ചിക്കൽ അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെ കുറേ നാൾ അച്ഛൻ്റെ വളർച്ച ധ്യാനങ്ങൾക്ക് സഹായിക്കും.
അതേത് കാലഘട്ടം?
അത് എനിക്ക് തോന്നുന്നൊരു ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുൻപാണ് അച്ഛൻ്റെ കൂടെ പോയി. അത് ഒരു പ്രത്യേകതരം പഠനവും കാര്യങ്ങളും ഒരുപാട് ഉയർച്ചയുടെ
അപ്പോൾ ഈ മുഴുവൻ സമയം ശുശ്രൂഷയിലേക്ക് പിന്നീട് മാറി. അപ്പോൾ ജോലിയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സമയം വന്നു.
ആ അങ്ങനെ ഒരു അവസ്ഥ വന്നു.
അപ്പോൾ ഈ ശുശ്രൂഷ കൊണ്ട് മാത്രം പിന്നെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കാരണം
അപ്പോൾ ഭാര്യയും മക്കളും ഒക്കെ ആയല്ലോ ആ കാലഘട്ടത്തിൽ.
ആ അതെ. അപ്പോൾ അന്നേരം പിന്നെ അന്നേരം ശുശ്രൂഷ കൊണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുകയില്ല. അന്ന് ഞങ്ങൾക്ക് പശു വളർത്തലുണ്ടായിരുന്നു. ഒരുപാട് പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ ആ പശുക്കളെ വളർത്തുന്നത് നല്ലൊരു ആദായമായിരുന്നു, വരുമാനമായിരുന്നു. പിന്നെ മാത്രമല്ല അന്നൊക്കെ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ അന്ന് പൈസ മേടിക്കണമെന്നോ പൈസ തരണമെന്നോ അങ്ങനത്തെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടായിരുന്നു അന്ന്. അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ എന്തെങ്കിലും ജീവിക്കാനുള്ള ഒരു വരുമാന മാർഗം നോക്കിയിട്ട് ശുശ്രൂഷയ്ക്ക് പോവുള്ളായിരുന്നു. ഭാര്യയെ സംബന്ധിച്ച് ശുശ്രൂഷയ്ക്ക് ഭയങ്കര സ്ഥാനം കൊടുത്തിരുന്നു. വീട്ടിലെന്ത് പ്രശ്നം ഉണ്ടായിരുന്നാലും അത് തമ്പുരാൻ്റെ സഹായത്താൽ ഞാനത് ചെയ്തോളാം, ധൈര്യമായിട്ട് പൊക്കോ, നമുക്ക് ശുശ്രൂഷ ചെയ്താൽ ദൈവം നമുക്ക് ബാക്കിയുള്ളതെല്ലാം നമുക്ക് കൂട്ടിച്ചേർത്ത് തരും എന്ന ഒരു വിശ്വാസം അതെന്നെ ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിച്ചിരുന്നു.
മക്കൾ എത്ര പേരുണ്ടായി?
മക്കൾ അഞ്ച് പേരുണ്ട്. അഞ്ച് പേരുടെയും വിവാഹം കഴിഞ്ഞു. അഞ്ച് പേരുടെയും കല്യാണം കഴിഞ്ഞതാണ്. പിന്നെ ഇപ്പോൾ പത്ത് കൊച്ചുമക്കളുമുണ്ട്. അങ്ങനെ ആ ഒരു മേഖലയിലൊക്കെ
അങ്ങനെ വളരെ സമ്പന്നനായ ഒരു വ്യക്തിയാണ് ഇപ്പോൾ.
ആ അതെ.
ബേബിച്ചായ ശുശ്രൂഷയുടെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരിയേറെ കഷ്ടതകളും പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ഒരുപാട് ദൈവ ശുശ്രൂഷകരെ പരിചയപ്പെടാനായിട്ട് ഇടയായിട്ടുണ്ട്.
ആ
അപ്പം അങ്ങനെ ബേബിച്ചാൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെയുള്ള കഷ്ടതകളൊക്കെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
വളരെ കഷ്ടത നിറഞ്ഞ വഴിയിലൂടെ പോയിട്ടുണ്ട്. അതായത് ഇന്ന് ഉള്ളവരോട് പറഞ്ഞാൽ അത് മനസ്സിലാവുമെന്ന് അറിഞ്ഞുകൂടാ. എന്നിരുന്നാൽ തന്നെ ഞാൻ ഓർക്കുന്നു, ഞങ്ങൾ മൂന്ന് പേര്, ഞാൻ പിന്നെ വൈപ്പിൻ സെബാസ്റ്റ്യൻ, ബഹുമാനപ്പെട്ട മനക്കലച്ചൻ, ഞങ്ങൾ ഒരുമിച്ചൊരു പള്ളിയിൽ ഇടവക ധ്യാനത്തിന് ഞങ്ങൾ ചെന്നപ്പോൾ അവിടുത്തെ വികാരിച്ചന് അൽമാരുടെ പ്രസംഗമോ ശുശ്രൂഷയോ ഒന്നും താല്പര്യമില്ലായിരുന്നു. അച്ഛൻ പള്ളിക്കകത്ത് നിന്ന് സംസാരിച്ചോട്ടെ, ഞങ്ങൾ പള്ളിക്ക് പുറത്ത് നിന്ന് സംസാരിച്ചാൽ മതി.
അതെങ്ങനെ അതെങ്ങനെയാ പള്ളിക്ക് പുറത്ത് നിന്ന് എങ്ങനെയാ സംസാരിക്കുന്നത്?
അത് മൈക്കിൻ്റെ വയറ് നീട്ടിയിട്ട് ഞങ്ങൾ മൈക്ക് പുറത്ത് നിന്ന് പള്ളിയുടെ ഒരു കയറുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഞാനും വൈപ്പിൻ സെബാസ്റ്റ്യനും സംസാരിച്ചിട്ടുണ്ട്.
അപ്പൊ ആൾക്കാരിരിക്കുന്നത് പള്ളിക്കകത്തല്ലേ?
ആൾക്കാരിരിക്കുന്ന പള്ളിക്കകത്ത് അവർ മൈക്കിൽ കൂടെ കേൾക്കുക.
നിങ്ങളെന്താ പുറജാതിക്കാരാണോ?
അങ്ങനെയൊക്കെ ചെയ്യുന്ന അതൊക്കെ നമുക്ക് അതിനൊരു ഒരു മറുപടി പറയാനില്ല. അന്നത്തെ കാലത്ത് അതുപോലുള്ള കഷ്ടതകളുണ്ടായി
അപ്പൊ അങ്ങനെയുള്ള അവഗണന ഉണ്ടായിട്ടും സഭയിൽ തന്നെ നിൽക്കണം, കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യണം എന്നുള്ള ഒരു ചിന്തയാണോ ഉണ്ടായിരുന്നത്?
ഇഷ്ടം പോലെ.
അതോ ഇത്രയും മോശമായ രീതിയിൽ പുറത്തു നിർത്തി നമ്മളെ ഒരു അവഗണിക്കപ്പെട്ട ഒരവസ്ഥയിൽ അപ്പോൾ ഒരു എതിർപ്പും ഭയങ്കരമായ ക്ഷോഭമൊക്കെ ഉണ്ടായി, പലരും സഭ വിട്ടു പോകാനൊക്കെയുള്ള കാരണങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ ബേബിച്ചാൻ അങ്ങനെ സഭ വിട്ടു പോകണമെന്ന് തോന്നി?
ആ അന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം അത് നമുക്കതിനുള്ള യോഗ്യതയുള്ളൂ എന്നാ അന്നും തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, നമുക്ക് എൻ്റെ ശുശ്രൂഷ സഭയിലാണ് എന്നെനിക്കൊരു ബോധ്യമുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ആ ബോധ്യം ചുമ്മാ ഉണ്ടായതല്ല. ഒരിക്കൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് ഈശോ പറഞ്ഞു, നിന്നെ ആവശ്യം നിൻ്റെ ഭവനത്തിലാണ്, നിൻ്റെ വീട്ടിലാണ് നിന്നെ ആവശ്യം എന്ന് പറഞ്ഞപ്പോഴും വീട് എന്ന് പറയുന്നപ്പോൾ ഞാൻ വല്ല വീട്ടിൽ വല്ല വീഴ്ച വരുത്തുന്നുണ്ടോ എന്നിങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എന്നോട് ഈശോ പറഞ്ഞത് സഭയാണ് നിൻ്റെ വീട്. അത് എനിക്ക് വിനോയ് ഇപ്പോഴും എൻ്റെ ആ ഒരു ചിന്തയാണ്. ഞാൻ അന്ന് ഷെയർ ചെയ്തിരുന്നത് എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്തിരുന്ന എൻ്റെ പാസ്റ്റർ ബഹുമാനപ്പെട്ട മാടപ്പാട്ടച്ചൻ, George Madappattu C M I അച്ഛനായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് ഷെയർ ചെയ്യുമ്പം അച്ഛൻ വളരെ കൃത്യമായിട്ട് അച്ഛൻ പറഞ്ഞു തരുമായിരുന്നു, സഭയാണ് നമ്മുടെ നമ്മുടെ നിലനിൽപ്പ് എന്നുള്ള രീതിയിൽ കൂടി അച്ഛൻ പറഞ്ഞു തരും. അച്ഛന് സഭയ്ക്കെതിരായിട്ട് അല്ലെ സഭയ്ക്ക് വിരുദ്ധമായിട്ട് നമുക്കൊരു ചിന്ത വരാൻ പോലും അച്ഛൻ അനുവദിക്കാത്ത ഒരു ഗൈഡൻസ് അച്ഛനിൽ നിന്ന് കിട്ടിയിരുന്നു.
ഏതാണ്ട് ഒരു നാൽപ്പത് വർഷക്കാലത്തിലധികമായല്ലോ ബേബിച്ചാൻ ഇങ്ങനെ ഈ ദൈവ ശുശ്രൂഷയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
എപ്പോഴെങ്കിലും ഒരു തളർച്ചയോ അല്ലെങ്കിൽ ഇതൊക്കെ മതിയായി എന്നുള്ള ഒരു തോന്നൽ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്?
വീട്ടിൽ ഒത്തിരി സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോഴേ ഞാനത് ഇതിൽ നിന്ന് മാറിയിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയോ ഒക്കെ ചെയ്താലോ എന്ന് പല പ്രാവശ്യം ഞാൻ ആലോചിച്ചു.
പിന്നെ എന്താ അതിലേക്കൊന്നും പോകാതിരുന്നത്?
അന്നേരം ഞാൻ എൻ്റെ ഗുരു അച്ഛനോട് പോയി ഈ കാര്യങ്ങളൊക്കെ അച്ഛനോട് ചോദിക്കാതെ ഒരു കാര്യങ്ങളും ചെയ്യുകയില്ലായിരുന്നു. അച്ഛൻ ഈ അടുത്ത കാലത്ത് അച്ഛൻ മരിച്ചു പോയത്. അപ്പം അച്ഛനോട് എല്ലാ കാര്യങ്ങളും ചെന്ന് ചോദിക്കും. അന്നൊക്കെ അച്ഛൻ പറയുമായിരുന്നു, നമ്മൾ ചെയ്യേണ്ട നന്മ നമ്മൾ ചെയ്യാതിരുന്നാൽ ആ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു തിന്മയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്മ ചെയ്യാൻ മടുപ്പ് തോന്നരുത്. അച്ഛനിങ്ങനെ വലിയ ഉപദേശമോ വലിയ നിർദ്ദേശമൊന്നും തരുന്ന ആളല്ലെങ്കിലും അച്ഛനിങ്ങനെ പറയുന്ന കാര്യം നമ്മളെ സ്വാധീനിക്കുമായിരുന്നു, നന്നായിട്ട് സ്പർശിക്കുമായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ ആ ഒരു അച്ഛനിലൂടെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ദൈവഹിതം തിരിച്ചറിയുന്നതും അച്ഛനിലൂടെ ആണ് ആ ദൈവസ്വരം കേൾക്കുന്നതും എല്ലാം. അങ്ങനെ ഒരു അനുഭവം,
ബേബിച്ചായ, നമ്മുടെ ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹമായി തീരുന്നു. നമ്മുടെ ശുശ്രൂഷകളിലൂടെ അനേകരുടെ മാനസാന്തരങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നു. അതൊക്കെ നമുക്ക് ലഭിക്കുന്ന വലിയ സന്തോഷമാണല്ലേ?
വലിയ സന്തോഷം.
ബേബിച്ചാൻ്റെ ശുശ്രൂഷകളിലൂടെ അനേകർ മാനസാന്തരപ്പെട്ട അങ്ങനെയുള്ള ചില അനുഭവങ്ങളൊക്കെ
വളരെ പേര് മറ്റ് സഭകളിൽ നിന്ന്, അതായത് നമ്മളെ കത്തോലിക്ക സഭയിൽ നിന്നും വേറെ സഭയുണ്ടാക്കി പോയിട്ടുള്ള പല വ്യക്തികൾ തിരിച്ചു വന്ന അനുഭവം അതെനിക്ക് ഒത്തിരി ടച്ചിങ് ആയിട്ട്.
ബേബിച്ചാൻ്റെ പ്രസംഗം കേട്ട് അങ്ങനെ തിരിച്ചു വന്നവരുണ്ട്.
ആ അതെ അതെ. അപ്പോൾ ധ്യാനത്തിലെല്ലാം ഞാൻ ഈ സഭയെക്കുറിച്ചുള്ള പഠനം അതെനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കേട്ടിട്ട് എനിക്ക് പല വ്യക്തികളും തിരിച്ചു വന്നതായിട്ട് ഈ അടുത്ത കാലത്തും അങ്ങനെ ഒരു വ്യക്തി തിരിച്ചു വരാനിടയായി. ഈ കൊറോണ തുടങ്ങുന്നതിന് മുമ്പ് തൊട്ട് മുമ്പുള്ള ഒരു ഒരു ധ്യാനത്തിൽ
അല്ല ബേബിച്ചായ, പലരും ഇന്ന് സഭയെ വളരെ വികലമായിട്ട് വികൃതമായിട്ടൊക്കെ ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇപ്പോൾ. ഇപ്പോൾ ബേബിച്ചാനിങ്ങനെ സഭയെ വളരെയധികം സ്നേഹിച്ചുകൊണ്ട് സഭയ്ക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് പ്രസംഗിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ നെറ്റിചുളിക്കുകയോ അല്ലെങ്കിൽ അതിനെ എതിർത്ത് സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഉണ്ടുണ്ട്, ധാരാളം അനുഭവങ്ങൾ അങ്ങനെ തന്നെ ഉണ്ടായിട്ടുണ്ട്. സഭയിൽ ഇത്രയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ സഭയിൽ ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ആ അച്ഛൻ അങ്ങനെ ചെയ്തില്ലേ, അല്ലെങ്കിൽ ആ ബിഷപ്പ് അങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ ചോദ്യം ചെയ്യുന്ന പല പല അവസരങ്ങളുണ്ടായി.
അതായത് അപ്പോൾ ബേബിച്ചാന് കൃത്യമായ നിലപാടുണ്ട്, ക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ.
അതെ. അപ്പം ഞാൻ അവരോട് പറയും, ഇത് ഒരു വ്യക്തിയുടെ പ്രശ്നമാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങളൊന്നും സഭയുടെ പ്രശ്നങ്ങളല്ല പറയുന്നത്. അപ്പം സഭ ഒരു കുറവില്ലാത്ത ദൈവത്തിൻ്റെ ഒരു വലിയ സംവിധാനമാണ് സഭയിലുള്ളത്. ഒരു വ്യക്തിയുടെ കുറവ് പറഞ്ഞ് സഭയെ നമ്മൾ ഇതാക്കരുത്, നമ്മൾ ചോദ്യം ചെയ്യരുത്. ഒരു വ്യക്തിയുടെ കാര്യം വ്യക്തിയുടെ കാര്യമായിട്ട് എടുക്കുക. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞ് ധ്യാന സമയത്തൊക്കെ ബിനോയ് ചോദിച്ചതുപോലെ ഒത്തിരി സഭയെക്കുറിച്ച് ഇത്ര പറയണോ, ഇത്ര നന്മയുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാർ പണ്ടത്തെ പോലത്തല്ല, ഇപ്പോൾ ഇങ്ങനെ ആൾക്കാർ വളരെ ചോദ്യം ചെയ്യും.
ബേച്ചായ, ഈ നാൽപ്പത് വർഷങ്ങൾ പിന്നിട്ടിട്ടും ബേച്ചായൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിന് ഒരു കുറവും വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ബേച്ചായനെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കുമ്പോൾ അങ്ങ് എവിടെയാണ്, കട്ടപ്പനയിലേതോ മലയുടെ മുകളിലിരുന്ന് പ്രാർത്ഥിക്കുക. ആ ദിവസം മുഴുവൻ പ്രാർത്ഥനയിലായിരുന്നു. ഇതിങ്ങനെ വർഷങ്ങളായിട്ട് തുടർന്നു വരുന്ന എല്ലാ മാസവും ചെയ്യുന്ന ഒരു ശുശ്രൂഷയായിട്ടാണ് ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാനുള്ള ആ പ്രേരക ശക്തി എന്താണ്?
അതായത് ഞാൻ എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ഈ വചനം പഠിക്കാനായിട്ട് വചന ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചൊരുങ്ങി അത് ചെയ്യുന്നത്. വ്യക്തിപരമായിട്ട് പോയിരുന്ന് ഓരോ വചനങ്ങളെടുത്തും കർത്താവിനോട് ഈ വചനം എങ്ങനെയാണ്, എന്താണ്, ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ
നമ്മുടെ വ്യക്തിപരമായ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്കെല്ലാം കർത്താവിനോട് ആലോചന, അതിന് കൃത്യമായ മറുപടി.
ആ ചോദിക്കും ചോദിക്കും കർത്താവിനോട് ഓ കൃത്യമായ മറുപടി കിട്ടും. ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടാത്തതാണെങ്കിൽ നീ അത് ചെയ്യണ്ട. എനിക്ക് ചിലപ്പോൾ എത്ര വലിയ ഇഷ്ടമുള്ള കാര്യമാണെങ്കിലും നേട്ടമുള്ള കാര്യമാണെങ്കിൽ പോലും കർത്താവിനോട് ചോദിക്കുമ്പോൾ അത് നിനക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യില്ല, പിന്നെ
ഈശോ ഒരു കാര്യം നോ പറഞ്ഞാൽ പിന്നെ വേണ്ട, എത്ര വലിയ കാര്യമാണെങ്കിലും നമ്മുടെ എത്ര വലിയ ഇഷ്ടമാണെങ്കിലും.
പിന്നെ ചെയ്യില്ല. ആ ഇനി എനിക്ക് ആ ഇഷ്ടമാണെങ്കിൽ ഇനി നമുക്ക് എത്ര പ്രയാസമുള്ള കാര്യങ്ങളാണെങ്കിലും ചെയ്യാൻ കർത്താവ് പറഞ്ഞാൽ അത് ചെയ്യും. പിന്നെ ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ ഒരിക്കൽ വീട്ടിലൊരു സഹായത്തിന് ഒരു ഒരു വ്യക്തി വരികയുണ്ടായി. ഞാനങ്ങ് പറയുകയാണ്, ആ സഹായത്തിന് വന്ന സമയത്ത് ഞാൻ ഒരു കുറച്ച് പൈസ അതിൽ നിന്ന് കൊടുക്കാം എന്ന് തീരുമാനിച്ച് അത് കൊടുക്കാൻ വേണ്ടി അങ്ങനെ ഒരുങ്ങി. അപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഈ ചേട്ടത്തി ഇങ്ങനെ ഒരു വിഷമവും പ്രയാസമൊക്കെ പറയുകയാണല്ലോ, എന്താ ചെയ്യണ്ടേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കർത്താവ് പറഞ്ഞു, നീ അതിൽ നിന്ന് കുറച്ചല്ല, നീ അത് മുഴുവനും കൊടുക്കണം. ആ അത് മുഴുവനും കൊടുത്തു. അപ്പോൾ അത് വലിയൊരു സംഭവമാണ്. അത് ഞാനൊരു വ്യക്തിക്ക് വ്യക്തിയോട് കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പൈസയായിരുന്നു. അപ്പോൾ ഒരു അറുന്നൂറ് രൂപയും കൂടി ഉണ്ടാക്കിയിട്ട് ആ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ വെച്ചിരുന്ന പൈസയാണ്
അപ്പോഴാണ് ഈശോ പറഞ്ഞത് ഈ സ്ത്രീക്ക് ഇത് മുഴുവനും കൊണ്ട് എടുത്തു കൊടുത്തേക്കാൻ പറഞ്ഞു.
മുഴുവനും കൊടുക്കാൻ. അപ്പം ഞാൻ കടം മേടിച്ച ആൾ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു പണിക്കാരനെ പറഞ്ഞു വിട്ട് എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാനങ്ങോട്ട് പോയ വഴിക്ക് ഞാനിങ്ങനെ ഈശോട് പറഞ്ഞു, നീ പറഞ്ഞിട്ട് ഞാൻ പൈസ കൊടുത്തത്, അപ്പോൾ അവിടെ ചെല്ലുമ്പം എന്ത് മറുപടി പറയണം എന്ന് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, നീ ഒന്നും മിണ്ടണ്ട എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കടം ഞാൻ കൊടുക്കേണ്ട ആൾ അത്ര വലിയ നവീകരണത്തിൽ വന്നയാളോ അത്ര വലിയ പ്രാർത്ഥനയിലുള്ള ആളൊന്നുമല്ല. എങ്കിലും ഈ മനുഷ്യൻ പറഞ്ഞ്, ഞാൻ നിന്നെ വിളിപ്പിച്ച് എന്തിനാന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞാൻ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ മിണ്ടാതെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം എന്നോട് പറഞ്ഞു, നിനക്കെന്തോ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് എനിക്ക് തരാനുള്ള പൈസ തരണ്ടാന്ന് പറയാൻ നിന്നെ ഞാൻ വിളിപ്പിച്ചാന്ന് പറഞ്ഞു.
അവിടെ കർത്താവ് പ്രവർത്തിക്കുകയാണ്.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ. ഇപ്പോൾ കർത്താവിനോട് ചോദിച്ച് നമുക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം ചെയ്യുവാണെങ്കിലും നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ട് വരികയില്ല. അത്
സാമ്പത്തികമായിട്ടൊക്കെ ബേച്ചായ ഇപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ?
സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്, ഞെരുക്കങ്ങളുണ്ട് നടത്തും.
ഞെരുക്കങ്ങളുണ്ട്, എങ്കിലും ദൈവം നടത്തും.
ആ ഞെരുക്കത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ബാധ്യതകളുണ്ടല്ലോ എന്നോ അങ്ങനെയുള്ളതിനെ പറ്റിയുള്ള വലിയ ആകുലതയൊന്നുമില്ല. കാരണം കർത്താവ് അതുപോലെ ഓരോ നിമിഷവും കർത്താവ് കാര്യങ്ങൾ നടത്തി തരുന്നുണ്ട്. അത് വളരെ അത്ഭുതമായത്.
ബേച്ചായ, ഈ കൊറോണയൊക്കെ തുടങ്ങിയ ഈ കാലഘട്ടത്തിൽ ഈ പലരുടെയും വിശ്വാസവും പ്രാർത്ഥനയും ഒക്കെ വളരെ മന്ദീഭവിച്ചു പോയിട്ടുണ്ട്. ഈ ചിലർക്കെങ്കിലും പള്ളി പോകാതിരിക്കാനുള്ള ഒരു കാരണമായിട്ട് കൊറോണ മാറി. പള്ളി പോയാൽ കൊറോണ പിടിക്കുകയല്ലേ, അല്ലെങ്കിൽ നിശ്ചിത ആൾക്കാർക്കല്ലേ പോകാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞ് പള്ളിപ്പോക്ക് പോലും വേണ്ടെന്ന് വെച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. ബേച്ചാനെ സംബന്ധിച്ചിടത്തോളം ഈ കൊറോണയുടെ ഈ കാലഘട്ടം എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഈ അതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പള്ളി, ഞാൻ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നയാളാണ്. വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. വിശുദ്ധ കുർബാനയായിരുന്നു എൻ്റെ ശക്തിയും എല്ലാം. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. കൊറോണ വന്നതിന് ശേഷം പള്ളിയിൽ പോകുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പള്ളിയിലെ കുർബാനയ്ക്കുള്ള വിലക്കും മുടക്കും ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ എനിക്ക് ഞാൻ കുറേ പ്രാവശ്യം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞ് അറുപത് വയസ്സിന് മുകളിലേക്കുള്ളവർ പള്ളിയിൽ വരാൻ പാടില്ല എന്നൊരു നിരോധനം ഉണ്ടായി. അതെനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, പ്രയാസമായിരുന്നു. അപ്പോൾ അച്ഛൻ തന്നെ പറഞ്ഞു, ടി വിയിലുണ്ടല്ലോ അത് കണ്ടാൽ പോരെ എന്ന് ചോദിച്ചു. പക്ഷേ അത് എനിക്ക് ടി വിയിലുണ്ടല്ലോ എന്ന് പറയുമ്പോഴും നേരിട്ട് കണ്ടുകൊണ്ടിരുന്ന ആ ഒരു സുഖം കിട്ടുമോ എന്നുള്ളൊരു ഒരു ചിന്തയുണ്ടായിരുന്നു. എങ്കിലും ഞാൻ അച്ഛൻ പറഞ്ഞത് അത് അനുസരിച്ച് പിന്നെ പള്ളിയിൽ കുർബാനയ്ക്ക് പള്ളിയിൽ ചെന്നില്ലെങ്കിലും എല്ലാ ദിവസവും രാവിലെ
ഷെക്കെയ്ന ടി വിയിലൂടെ ഇപ്പോൾ കുർബാനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുക.
ഷെക്കെയ്ന ടി വിയിൽ തുറന്നാൽ നമുക്ക് കുർബാനയുണ്ട്. രാവിലെ ആറ് മണിക്ക് കുർബാനയുണ്ട്. അതുപോലെ പല സമയങ്ങളിലും ആറ് മണിയുടെ കുർബാന കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത കുർബാനയുണ്ട്. അങ്ങനെ shekinah T V ഒരു ഭയങ്കര ഒരു നല്ല നല്ല ഒരു ചാനലാണ്.
ബേച്ചായ, ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള ശുശ്രൂഷകരായിട്ടുള്ള ആൾക്കാരോട് ബേച്ചാൻ ഇപ്പോൾ എന്താ പറയുക, ഒരു പഴയകാല ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ?
ഞങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ പഴയകാല ശുശ്രൂഷകരെല്ലാം കുറച്ച് പേര് ഒരുമിച്ച് കൂടുന്നൊരു ഒരു ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ നമ്മളുടെ നേട്ടത്തിന് വേണ്ടി നമ്മൾ നിൽക്കാതെ, അതിൽ മാത്രം നമ്മൾ മനസ്സ് വയ്ക്കാതെ, നമ്മൾ സഭയോടൊത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ശുശ്രൂഷകൾ ചെയ്യുകയും, അതുപോലെ എനിക്ക് എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ കൊറോണ സമയം നമുക്കൊരുപാട് പ്രാർത്ഥിക്കാനും നമുക്കൊരുപാട് തമ്പുരാനിലേക്ക് തിരിയാനും ഉള്ള ഒരവസരമായിട്ട്,
കൂടുതൽ വചനം വായിക്കാനും ഒക്കെയുള്ളൊരു അവസരം.
അതെ, അതിനെപ്പറ്റി നമ്മൾ ആ രീതിയിൽ കാണുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതെല്ലാം മാറിക്കഴിഞ്ഞ് ഒരു പുതിയ ഉദയമാണ് ഇനി വരാൻ പോകുന്നത്. ആ പുതിയ ഉദയത്തിൽ നമുക്ക് ഒരു പുതിയ വ്യക്തിയായി നമ്മൾ തീരണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ കൊറോണ കാലഘട്ടത്തിൽ നമുക്കൊരു പുതിയ വ്യക്തിയായി രൂപപ്പെടുവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വചനത്തിൽ കാണുന്നത് പോലെ നിൻ്റെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയണം എന്ന് പറഞ്ഞിരിക്കുന്ന ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റുവാൻ ഉള്ളൊരു സമയവും, അതുപോലെ കൊറോണ തീരുമ്പോൾ നമ്മളൊരു പുതിയ മനുഷ്യനായിരുന്നാലേ ആ പുതിയ ഉദയത്തിൽ ഒരു പുതിയ ചിന്തയുമായിട്ട് നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ പോലും സാധിക്കുകയുള്ളൂ.
ബേബിച്ചായൻ നല്ലൊരു കൃഷിക്കാരനാണെന്ന് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ വീടിനോടനുബന്ധിച്ച് ഒത്തിരി കൃഷികൾ. അപ്പോൾ ഈ കൊറോണയുടെ സമയത്ത് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഈ കൃഷികളൊക്കെ വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയല്ലേ?
അത് നല്ലപോലെ കൃഷി ചെയ്യാൻ.
എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്?
അതായത് എൻ്റെ വീടിന് ചുറ്റും ഒരു രണ്ട് മൂന്ന് ഏക്കർ സ്ഥലം വെറുതെ കിടന്നിരുന്ന സ്ഥലമാണ്. അത് ഞാൻ പാട്ടത്തിനെടുത്തിട്ട് വളരെ വർഷങ്ങളായി. അപ്പോൾ അതിനകത്ത് കപ്പയുണ്ട്, പത്ത് നാലായിരം ചുവട് കപ്പയുണ്ട്, ചേന, ചേമ്പ്, കാച്ചിൽ, ഇന്നില്ലാത്ത ചില കൃഷി സാധനങ്ങളുണ്ട്, കിഴങ്ങ് എന്നൊക്കെ പറയുന്ന
ഇതെല്ലാം വീടിനോട് ചുറ്റും ബേബിച്ചായൻ തന്നെയാണോ അധ്വാനിക്കുന്നത് മുഴുവൻ?
എല്ലാം വീടിനോട് ചുറ്റുമാണ്. അതെ അതെ അതെ. ഞാൻ പിന്നെ കപ്പ ഇടാനായിട്ടൊക്കെ പണിക്കാരെ കൂട്ടും. ബാക്കിയുള്ള പണികളൊക്കെ ഞാൻ തന്നെ. ഏത്തവാഴയുണ്ട്.
അപ്പൊ ഈ പ്രായത്തിലും ഈ എഴുപതാമത്തെ വയസ്സിലും അധ്വാനത്തിന് ഒരു കുറവും വരുത്തുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, നല്ലോ നാല്, അതെ,
വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു. ഏഹ് എണ്ണയിട്ട യന്ത്രം പോലെ ജീവിതം നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതെ
ബേബിച്ചായ ജീവിതം വളരെ സാർത്ഥകമായി കർത്താവിന് പ്രീതികരമായ ഒരു നല്ല ജീവിതം തന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
ഇനിയും മുൻപോട്ടുള്ള കാലങ്ങളിൽ ഇതുപോലെ കർത്താവിൻ്റെ ശുശ്രൂഷയിലും വീട്ടിലെ കൃഷിപരമായ കാര്യങ്ങളിലും ഇതിലെല്ലാം ഭംഗിയായിട്ട് മുന്നോട്ട് പോകുവാൻ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഈ Episode ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
Thank you.
ഈ എഴുപതാമത്തെ വയസ്സിലും കർത്താവിൻ്റെ ശുശ്രൂഷയിൽ അല്പം പോലും പുറകോട്ട് പോകാതെ വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ബേബിച്ചാനെ പോലെയുള്ള കർത്താവിൻ്റെ ശുശ്രൂഷകർ വാസ്തവത്തിൽ നമുക്ക് സഭയ്ക്ക് വലിയൊരു അനുഗ്രഹമാണ്. നമുക്ക് വീണ്ടും അടുത്ത ഒരു എപ്പിസോഡിൽ ഇതുപോലെ തീ പിടിച്ച ഒരു ശുശ്രൂഷകനുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ കർത്താവ് തൻ്റെ കൃപയിൽ നമ്മളെല്ലാവരെയും സംരക്ഷിക്കട്ടെ. Praise the Lord.